എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതുപോലെ നല്ല ഫ്രഷ് ക്യാരറ്റ് ചെറുതാണെങ്കിലും കിട്ടിയിട്ടുണ്ട്. ഞാൻ അടുത്ത തവണയും ഏതായാലും ഒന്നും കൂടെ കൃഷി ചെയ്ത് നോക്കും ശീതകാല സമയമാകുമ്പോഴത്തേക്ക്. നിങ്ങൾക്കും ഇതുപോലെ വിത്തൊക്കെ കിട്ടുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ ക്യാരറ്റിൻ്റെ വിളവെടുപ്പാണ്. ക്യാരറ്റിൻ്റെ വിത്ത് പാകി കിളിപ്പിച്ചിട്ട് ഞാനിതുപോലെ ബോട്ടിലൊക്കെ നട്ടു കൊടുത്തതാണ്. ക്യാരറ്റിന് വളം കൊടുക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ നമുക്കൊന്ന് പിടിച്ച് കിട്ടുമെന്ന് നോക്കാനായിട്ട് ഒരു പരീക്ഷണാർത്ഥം നട്ടു കൊടുത്തതാണ്. ബീട്രൂട്ട് നട്ടിരുന്നത് ഞാൻ വിളവെടുക്കാൻ താമസിച്ചതുകൊണ്ട് അതങ്ങ് ചീഞ്ഞു പോയി. രണ്ടെണ്ണേ പിടിച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ, അത് പോയി. ഇനി നമുക്ക് ക്യാരറ്റിനകത്ത് വല്ലതും ഇതുമുണ്ടോ എന്നൊന്ന് നമുക്ക് നോക്കാം. മഴയൊക്കെ ആയിട്ട് എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ മഴയൊക്കെ ആയതുകൊണ്ട് നമുക്ക് കൃഷിയൊന്നും ഇപ്പം ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. ഉള്ളത് തന്നെ എല്ലാം പോയി കിട്ടുമെന്നാണ് തോന്നുന്നത്. നമുക്കിപ്പോൾ നമ്മുടെ ക്യാരറ്റ് ഒന്ന് വിളവെടുക്കാം. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അതുപോലെ തന്നെ എൻ്റെ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതായത് ഒരു ചെറിയ പാത്രത്തിൽ നട്ടിരുന്നതാണ്. ചെറിയ ഒരു ക്യാരറ്റാണ്. അപ്പം ചെറുതാണ് കിട്ടിയിരിക്കുന്നത്, എങ്കിലും ഇത്രയൊക്കെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ കുപ്പിയിലൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. ആ കുപ്പിയിലെ ഒന്ന് നോക്കാം. ചാണകപ്പൊടിയും ചകിരിച്ചോറും മാത്രം ഉപയോഗിച്ച് നട്ടു കൊടുത്തിരുന്നതാണ്.
അതിനകത്തെന്താണ്?
ഇതാ അത്യാവശ്യം വലിപ്പത്തിലുള്ള ഒരു ക്യാരറ്റ് നമുക്ക് ആ കുപ്പിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. കുപ്പിയിലൊക്കെ ഇതുപോലെ നട്ടു കൊടുത്താൽ ചെറിയ ക്യാരറ്റൊക്കെ നമുക്ക് വിളവെടുക്കാമെന്നിപ്പം മനസ്സിലായി. ബീട്രൂട്ട് ഞാൻ രണ്ട് പ്രാവശ്യം ട്രൈ ചെയ്തു, പക്ഷെ രണ്ട് പ്രാവശ്യവും പരാജയപ്പെട്ടു പോയി. ക്യാരറ്റ് നമുക്കിത്രയും കിട്ടിയിട്ടുണ്ട്. ഇതൊന്നും ആയില്ല, ചെറുതാ, അത് പറിക്കണ്ടായിരുന്നു. കണ്ടോ, കുഞ്ഞതായിപ്പോയി. നമുക്ക് ഇതിനകത്ത് തന്നെ അങ്ങ് നട്ടു കൊടുക്കാം. ഇത് ഇനി നമുക്ക് ഇതും കൂടെ ഒന്ന് നോക്കാം. വേണ്ട, വേരൊക്കെ നന്നായിട്ട് താഴോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കുപ്പിക്കകത്ത്. നോക്കട്ടെ വല്ലതും ഉണ്ടോന്ന്.
വലിപ്പം വയ്ക്കുമോയെന്ന് അറിയാൻ വേണ്ടിയാണ് ഇത്രയും നാളും ഇത് വിളവെടുക്കാതെ നിർത്തിയത്. ഗ്രോ ബാഗിൽ നട്ടിട്ടുണ്ടായിരുന്നു, അത് ഞാനിന്ന് പറിച്ചെടുത്തായിരുന്നു. ആ ചെറിയ ചെറിയ ക്യാരറ്റ് ഉണ്ട്. ഇത് നമ്മൾ വേറെ കുപ്പിയിലായിട്ട് മാറ്റി മാറ്റി നട്ട് കൊടുക്കുമായിരുന്നെങ്കിൽ നമുക്ക് ഇച്ചിരി വലിപ്പത്തിൽ കിട്ടിയേനെ. ഇതിപ്പോൾ ഒറ്റ ഒരു കുപ്പിയിലെ ക്യാരറ്റാണ് ഇതെല്ലാം. ഇതായെങ്കിലും ആട്ടെ നമുക്ക് ഇതുപോലെ ചെറുതാണെങ്കിലും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ക്യാരറ്റ് ഉണ്ടാകും. ഇനി അടുത്ത തവണ നമുക്ക് ട്രൈ ചെയ്യുമ്പം ഇത്തിരിയും കൂടെ വലിപ്പമുള്ളൊരു പാത്രത്തിലൊക്കെ ഒന്ന് നട്ടുകൊടുത്ത് നോക്കാം. എന്തായാലും രണ്ട് ക്യാരറ്റ് കുറച്ച് വലിപ്പത്തിലുള്ള കിട്ടിയിട്ടുണ്ട്. ഇതാ ഇതൊന്നും ആയില്ല, കുഞ്ഞു കുഞ്ഞ് ക്യാരറ്റാണെങ്കിലും ഇനിയിപ്പോൾ ഇത് വലിപ്പമൊന്നും വെക്കുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ഞാനിതങ്ങ് എടുത്തേക്കുവാണ്.
ഇത് പതുക്കെ.
ഇതും കൂടെ ഒന്ന് നോക്കാം, ഒരെണ്ണം കൂടെ ഉണ്ട്. ഇതാ ഇതിനകത്ത് ഇത്രയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ആരെങ്കിലും കൃഷി ചെയ്യുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒരു വിത്ത് മാത്രമേ നമ്മൾ ഒരു ബോട്ടിലിനകത്ത് ഇട്ട് കൊടുക്കാവുള്ളൂ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇത്തിരി വലുപ്പത്തിലുള്ള ക്യാരറ്റൊക്കെ കിട്ടും. അതുകൊണ്ട് ഇത്രയും ക്യാരറ്റ് കിട്ടിയിട്ടുണ്ടെന്ന് കഴുകിയിട്ടൊന്ന് കാണിച്ചു തരാം.